ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മാറുകയാണ് ഡിസംബർ അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കും നിൽക്കും ഏകദേശം നാൽപ്പത്തൊമ്പത് ദിവസീ അപ്പോൾ ഈ നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ് പല ആൾക്കാർക്കിപ്പോൾ നെഗറ്റീവായിട്ട് നിന്ന് പല ദുരിതം സാമ്പത്തികമായിട്ട് പ്രതിസന്ധി മെയിനെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി ബാങ്കിങ് ഫൈനാൻസ് ഇങ്ങനെയുള്ള എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഗുരുക്കന്മാർ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ് അങ്ങനെ സർവ്വരീതിയിലും വലിപ്പത്തിലായാലും ഏറ്റവും വലുത് അപ്പം എല്ലാ രീതിയിലും പിന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിമീസ് ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവുള്ള ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത് അതേസമയം പല വേറെ പല ഗ്രഹങ്ങളും സൂര്യനെ നോക്കിക്കോ ശനിയെ നോക്കിക്കും അതിനെല്ലാം പല നെഗറ്റീവായിട്ടുള്ള വേറെ ഗ്രഹങ്ങളുണ്ട് അപ്പോൾ ഒരു സപ്പോസ് ഒരു നെഗറ്റീവ് പ്ലാനറ്റ് വേറൊരു നെഗറ്റീവ് പ്ലാനറ്റിൻ്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ അതും നെഗറ്റീവ് ആകും എന്നുള്ളതാണ് അപ്പം ഇതേറ്റവും വലിപ്പം പോലെ തന്നെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഗ്രഹമാണ് അപ്പം ഈ ഇതൊക്കെ ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണം വരുന്നത് അതുമാത്രമല്ല ഇപ്പം ഈ ഇത് മാറുന്ന ഈ രാശി മാറുന്നത് കൂടാതെ ബാക്കിയുള്ള രാശിയുടേതായിട്ടുള്ള ആംഗിളിലുള്ള ഇതിനെപ്പറ്റിയുള്ള റെഗുലർ മീൻസ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഓരോ ഇത് രാശിക്കാരെ പറ്റി അടുത്ത അടുത്തായിട്ട് വരുന്നുണ്ട് അപ്പം നമ്മൾ ഇപ്പം ബേസിക്കായിട്ടുള്ള മെയിൻ ഇപ്പം ഏതൊക്കെ രാശിക്കാർക്കാണ് ഇപ്പം ആദ്യം കൂടുതലായിട്ട് ഗുണം വരുന്നത് എന്നുള്ള നമുക്ക് നോക്കാം അപ്പം ഇതിപ്പം മിഥുനൻ രാശിയിൽ നിന്നാണല്ലോ ഇപ്പം നിൽക്കുന്നത് അപ്പം മിഥുനൻ രാശിയിലാണ് ഇപ്പം വ്യാഴം നിൽക്കുന്നത് അപ്പം ഈ മിഥുനൻ രാശിയിൽ നിന്ന് വ്യാഴം ഇങ്ങോട്ട് കർക്കടകത്തിലോട്ട് മാറുക അപ്പോൾ ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി അറിയാത്തവർക്ക് അപ്പോൾ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലോട്ടുമാണ് വ്യാഴം മാറുന്നത് അപ്പോൾ ഇത് പോകുന്ന ഒരു സമയത്ത് അപ്പം അത് കഴിഞ്ഞ് അവിടുന്ന് നോട്ടം വരുന്ന വൺ പോയി നയൻ കൂടാതെ ഓപ്പോസിറ്റോട്ടുള്ള ഏഴിലോട്ടുമുള്ള നോട്ടം വരും അങ്ങനെ വരുമ്പം കർക്കടകത്തിന് ഇവിടെ ഈ പിക്ചർ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും മനസ്സിലാകാത്തവർക്ക് അപ്പം വൃശ്ചികം മകരം മീനം ഈ പറയുന്ന മൂന്ന് രാശിയിലോട്ട് അവിടുന്ന് നോട്ടം ചെല്ലും അപ്പം ഈ മൂന്ന് രാശിക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള കണക്റ്റിവിറ്റിയായിട്ടുള്ള വരുന്നുണ്ട് പക്ഷേ ഇത് കൂടാതെ ഓരോ ബാക്കിയുള്ള ഓരോ നാടിൻ്റേതും ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഓരോ കാര്യം ഇങ്ങോട്ട് വരുന്നുണ്ട് പറയുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ എല്ലാം ചാർട്ട് കൊടുക്കുന്നുണ്ട് ആ ചാർട്ടൂടെ വെച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചാട്ടേ നോക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ മനസ്സിലാകും അത് തന്നെ നിങ്ങൾക്ക് തന്നെ ഫ്യൂച്ചറിലായാലും ഒരു ചാട്ടും എങ്ങനെയാണ് ഈ കണക്റ്റിവിറ്റി ഇത് മാറുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് അതെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് ഇനിയും വരാൻ പോകുന്നത് അതായത് ഈ നാൽപ്പത്തൊമ്പത് കരിയ പിന്നെ ഈ വക്രമം എന്ന് പറഞ്ഞാൽ വക്രത്തിൽ പോകുന്നതിൻ്റെ വീഡിയോ ആദ്യ രീതി കൊടുത്തിട്ടുണ്ട് അറിയാത്തവർക്ക് മനസ്സിലായി എങ്ങനെയാണ് വ്യാഴം വക്രത്തിൽ പോകുന്നത് അപ്പം ആൾക്കാരെപ്പോൾ വിചാരിക്കുന്നത് പറഞ്ഞു കൊതിപ്പിക്കുക എന്നാൽ പറഞ്ഞു കൊതിപ്പിക്കുകയല്ല ഇതൊരു സത്യമാണ് എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോകത്തില്ല സൂര്യനും അതേമാതിരി ചന്ദ്രനും രാഹു കേതും വക്രത്തിൽ പോകത്തില്ല ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും ടോട്ടൽ നമ്മുടെ ഒമ്പത് ഗ്രഹങ്ങളാണല്ലോ ഉള്ളത് അപ്പോൾ അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും ഈ അഞ്ച് ഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ടുള്ള ഈ രണ്ട് മൂന്ന് ഈ ഔട്ടർ സർഫേസും ഇന്നർ സർഫേസും ഉണ്ട് അതായത് ഭൂമിയുടെ ഔട്ടറും ഇന്നറുമായിട്ട് നിൽക്കുന്ന പ്ലാനറ്റ് അപ്പോൾ ഇന്നറിലുള്ളതും ഔട്ടറിലുള്ള റിട്രോഗ്രേഷനും വ്യത്യാസം എന്ന് പറഞ്ഞാൽ വക്രം അപ്പം അതിൻ്റെ എന്തായാലും കുറച്ച് ചാർട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അത് അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു ട്രയാങ്കിൾ അപ്പോൾ ഇതിനകത്ത് ഇതിന് കൊടുത്തിട്ടുണ്ട് വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സീറോ അങ്ങനെ ഓരോ ആയങ്കിൾ അപ്പോൾ ഇതിനകത്ത് വൺ ഫൈവ് നയൻ എന്നുള്ള ഒരു ട്രയാങ്കിളിൽ ട്രയങ്കിളിൽ കണക്റ്റാകും അപ്പോൾ ആ വരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഈ ഒരുമായിട്ടുള്ള ഈ റേഡിയേഷൻ ഉള്ള ഗുരുവുമായിട്ട് റേഡിയേഷനുള്ള അപ്പോൾ ഗുരു പോയിട്ട് അതായത് ഈ വ്യാഴം ജൂപ്പിറ്റർ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാശിയിൽ പോയി നിൽക്കുക അപ്പോൾ ആ രാശി നിൽക്കുമ്പോൾ ആ രാശിയിലുള്ള എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വരും അപ്പോൾ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്രഹങ്ങൾ പോസിറ്റീവ് ആവുക അപ്പോൾ സപ്പോസ് ശനി ശനി അപ്പോൾ കണ്ടകശനി ഏഴര ശനി അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാരുണ്ട് അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർ അതുപോലെ കന്നിക്കൂറ് ധനുക്കൂറ് അങ്ങനെ മിഥുനക്കൂറ് മീനക്കൂറ് അപ്പോൾ അങ്ങനെയുള്ള കണ്ടകശനി അങ്ങനെ അതിനു മുമ്പ് ഏഴര ശനി അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്ന പല ആൾക്കാർക്ക് ആ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരിക അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ശനി അങ്ങ് പോസിറ്റീവ് ആവുക അപ്പോൾ ആ ഗ്രഹങ്ങൾ അപ്പം നിങ്ങൾ ഈ പല രീതിയിലുള്ള ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെ പക്ഷേ അതിനകത്ത് നമ്മളിപ്പോൾ നമ്മൾ ഈ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ രാശി വെച്ചിട്ടുള്ള ഫലമാണ് അപ്പോൾ രാശി വെക്കാതെ തന്നെ നമുക്കത് കൂ അതത് കൂറ് കൂറല്ല നമുക്ക് ലഗ്നം വെച്ചിട്ട് പറഞ്ഞാൽ അക്യൂറേറ്റ് ആകും അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് തന്നെ ലഗ്നം ജനിച്ച സമയവും മന്ത ഉള്ള ഒരു ചാർട്ട് കൊടുക്കുന്നു ഈ ചാട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും ഒരു ഒരു അസ്ട്രോളജി പഠിക്കേണ്ട ഒരാൾക്കും അസ്ട്രോളജിയും പഠിക്കേണ്ട ഒരു ജോസിൻ്റെ അടുത്തും പോകേണ്ട ഒന്നും പോകാതെ വെരി ഈസി ആയിട്ട് ചിലപ്പം ഇങ്ങനെ എനിക്കറിഞ്ഞാൽ ഞാൻ ഈ നക്ഷത്രധാടി ആയിട്ടുള്ള അതായത് ഈസി ഈസിയായിട്ട് അതുകൊണ്ട് ഇവിടുത്തെ പല പ്രഡിക്ഷനും നടത്തുന്നതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ ചെയ്യാൻ ഇന്ന് ആണ് അതുകൊണ്ട് കാൽക്കുലേഷൻ ചെയ്യാൻ ആൾക്കാർക്ക് മടിയാണ് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും നിങ്ങളുടെ ലഗ്നം ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കുക അതിനെപ്പറ്റി ഒരു വീഡിയോ ഇനിയിപ്പം ചെയ്തുകൊണ്ടിരിക്കുവാണ് അപ്പം ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം അപ്പോൾ ആ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം ഒന്നും വേണ്ട കണ്ണ് എവിടെ എന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ജനിച്ച സമയം അറിയാവുന്നതിൽ നൂറ് ശതമാനം അതായത് ഒരു ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി ഇവിടെ നിന്ന് നോക്കി ഏതൊക്കെ രാശി അവിടെ എല്ലാ നമ്പരും എല്ലാം എഴുതിയിട്ടുണ്ട് ഈ രാശി ഓരോ ഒന്ന് രണ്ട് സൂര്യൻ ഇവിടെ നിൽക്കുന്ന അടുത്തത് അടുത്ത ഓരോ ഇതിനകത്ത് മേൽ മേളോട്ട് മേളോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർട്ട് കാണാം അതിനകത്ത് ഈ ചാർട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങളൊന്നും നോക്കിക്കഴിഞ്ഞാൽ മതി ഇപ്പം മീനൻ രാശി മീനൻ രാശിയിലെ ഒരാൾ ജനിച്ചെന്ന് വെച്ചു അപ്പോൾ മീനൻ രാശിയിലെ ഡേറ്റ് നോക്കി പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് പതിനഞ്ച് മുതൽ പതിനാല് ഏപ്രിൽ വരെ അപ്പം അതിൽ രാവിലെ ആറ് മുതൽ എട്ടിനടയ്ക്കാണ് ജനിച്ചത് എന്നു വരിൽ അവരുടെ രാ ലഗ്നം വരുന്നത് മീനൻ രാശി തന്നെ ആയിരിക്കും അതത് ഫസ്റ്റ് രാശി ഒന്ന് ഒന്നാമത്തെ രാശി അതേമാതിരി എട്ട് മുതൽ പത്തിനിടയ്ക്കാണ് ജനിച്ചതെന്നു വരിൽ അത് നോക്കി മേടൻ രാശിയിലോട്ട് പോകും മേടൻ രാശിയായിരിക്കും അതുപോലെ ഇടവം രാശി അപ്പോൾ ഒരു പത്ത് മോലും പന്ത്രണ്ടിടയ്ക്ക് അത് രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവരുടെ ലഗ്നം ഇടവൻ രാശിയാണ് അപ്പോൾ അതേമാതിരി മിഥുനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിനും പന്ത്രണ്ടിനും രണ്ടിനും ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ മിഥുനൻ രാശി അതേ സമയമാണെങ്കിൽ രണ്ട് മുതൽ നാല് വരെ ജനിച്ച ആൾക്കാർ കർക്കിടകം രാശി ഇപ്പോൾ ഈ കർക്കിടകത്തിലാണല്ലോ ഇപ്പോൾ വ്യാഴ നിൽക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യാഴം ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഒരു ജോസ്യനോ ഒരാളെ ഒരു ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു മെതേഡാണ് ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള ഇത് ഒരു ഒരു മെതേഡെന്നേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു ലഗ്നവും ഒന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കണ്ടുപിടിക്കാനെടുക്കാറുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞു പറഞ്ഞതെന്ന് അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലാസ്സെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാ വരാനുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ ഏറ്റവും വ്യാഴമെന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് സക്സസ്സിൻ്റെ ഗ്രഹമാണ് ഫോർച്യൂൺ ലക്കിൻ്റെ ഗ്രഹമാണ് അതേപോലെ റെസ്പെക്റ്റിൻ്റെ ഗ്രഹമാണ് ട്രാവൽ അബ്രോഡ് വെളി പോകാനുള്ള ഒന്നുമില്ല ലക്ഷറിയുടെ ഗ്രഹമാണ് ബാങ്കിങ് അങ്ങനെയുള്ള ഫൈനാൻസ് അങ്ങനെയുള്ള എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള അതേമാതിരി മെഡിക്കൽ സ്റ്റോളിൽ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യാഴം നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ പല ആൾക്കാർ ശ്വാസകോശത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഡയബറ്റീസ് ഒബിസിറ്റി ഫാറ്റ് ലിവർ ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ ലഗ്നം നോക്കി നമ്മളിപ്പോൾ ഇതിനകത്ത് കുറേ വേറെ മൂന്നാലഞ്ച് ചാർട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക് ബേസിക്കായിട്ടുള്ള മനസ്സിലാകാനെ നമ്മുടെ ഇപ്പം ഈ ഒരു ചാനലിൻ്റെ ആയിട്ടുള്ള ഇത് കൂടാതെ നമ്മുടെ വേറൊരു ചാനൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ ഇപ്പം നക്ഷത്രനാടിയുടെ കോഴ്സ് നമ്മൾ ആദ്യമായിട്ട് ഫ്രീ ആയി ഫ്രീ എഡ്യൂക്കേഷൻ അതിനകത്ത് ആയിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അപ്പോൾ അതിനകത്ത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് നക്ഷത്രനാടിയുടെ കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത് ചാനലിൻ്റെ നെയിം കൊടുക്കുന്നുണ്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് ടു ത്രീ ഡേയ്സിനകത്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരും അപ്പം വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാനൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് അതായത് ആദ്യം നമ്മുടെ കോഴ്സ് നക്ഷത്രനാടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കഴിഞ്ഞ് ബൃഹ്നാടിയുണ്ട് ന്യൂമറോളജി മൊബൈൽ ന്യൂമറോളജി അഡ്വാൻസ് ലെവലായിട്ടുള്ള ന്യൂമറോളജി അങ്ങനെ മൂന്ന് കോഴ്സാണ് സ്റ്റാർട്ടിങ്ങായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് അപ്പോൾ അതിനകത്ത് ഓരോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള അതും വളരെ ഡീപ്പായിട്ട് ഇപ്പോൾ ലഗ്നത്തിൻ്റെ കാര്യം പറഞ്ഞു ലഗ്നം കണ്ടുപിടിക്കുന്നതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ കാൽക്കുലേഷൻ ഇല്ലാതെ ജസ്റ്റ് തിങ്കിങ് ഇവിടെയെങ്കിലും വഴിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഒരു സമയം ജനിച്ച മാസം ഇന്ന ചാർട്ട് കൊടുത്തിട്ടുണ്ടോ അങ്ങനെ ഇതേമാതിരി മൂന്ന് ലെവൽ ഇതുതന്നെ എന്നു പറഞ്ഞാൽ ചിലപ്പം ഒരു ടെൻ ഡേ പഠിക്കേണ്ടി വരും പ്രോപ്പറായിട്ടൊന്ന് കണ്ണുറച്ച് ലഗ്നം അങ്ങനെയാണ് പ്രഡിക്ഷൻ്റെ ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ലെവലിലോട്ട് പോകുമ്പോൾ അത് നക്ഷത്രനാടിക്കകത്ത് നമ്മളത് ആ ഒരു സംഭവം കൂടെ പഠിപ്പിക്കും അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കെല്ലാം താല്പര്യമുണ്ടെന്നുവരില്ലേ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് ആ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട് അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം അല്ലാതെ ഒഫീഷ്യലി വേറെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടോന്നു അതിൻ്റെ ഇവിടെ ലിങ്ക് ഉണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് അപ്പോൾ അതും പിന്നെ അതെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാറോ ഡീറ്റെയിൽ ആയിട്ടുള്ള ട്രാവലിങ് അബ്രോഡ് അല്ലെന്നീരി ജോബ് പ്രൊമോഷന് റിലേറ്റഡ് ആയിട്ടുള്ള ചൈൽഡ് ബെർത്ത് മാരേജ് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് അപ്പൊ നമുക്ക് മേടൻ രാശിയുടെ നോക്കാം മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി ഭരണി കാർത്തികാലയൊക്കെയാണ് അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോ അശ്വതിയെ കൺട്രോൾ ചെയ്യുന്നത് കേതുവാണ് അതുപോലെ സൂര്യപ്പെട്ടാണ് ഭരണിയാകുന്നവരിൽ ഭരണിയെ കൺട്രോൾ ചെയ്യുന്നത് ശുക്രനാണ് ചന്ദ്രകർമ്മപ്പെട്ടതാണ് കാർത്തിയാകുന്നവര് കാർത്തിയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ് ചൊവ്വാകർമ്മപ്പെട്ടതാണ് അപ്പം ഈ ഓരോ സ്റ്റാർ ഒരു രാശിക്കാരാണേലും ഈ മൂന്ന് സ്റ്റാറുകാരുടെ ഇതിന്റെ അനുസരിച്ച് ഓരോ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹങ്ങള് അല്ലെങ്കിൽ അവരുടെ കർമ്മ അപ്പൊ അതനുസരിച്ചുള്ള സ്വഭാവത്തിന് അല്ലെ വിദ്യാഭ്യാസത്തിലുള്ള ഇൻട്രസ്റ്റ് അങ്ങനെ പല രീതിയിൽ ഇത് മാത്രമല്ല ഓരോ ഗ്രഹങ്ങളെയായിട്ടുള്ള കണക്ടിവിറ്റി ഏതൊക്കെ ഗ്രഹങ്ങളുമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുന്നു അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഓരോരുത്തരെയും സ്വഭാവങ്ങളും രീതികളും അവരുടെ കർമ്മങ്ങളും ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളും പിന്നെ ലഗ്നത്തിന്റെ അനുസരിച്ചായിട്ടുള്ള രീതിയിലും എല്ലാം വ്യത്യാസപ്പെടുത്തിയിട്ടിരിക്കും അതുകൂടെ നിങ്ങൾ ബേസിക്കായിട്ടൊന്നും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക അപ്പം ഇതിനകത്ത് ഇപ്പൊ ഇവർക്കെന്ന് പറഞ്ഞാല് ഏഴര ശനി ഉണ്ട് ഇപ്പൊ ഏഴര ശനി ഉണ്ടെങ്കിൽ ഇപ്പൊ വ്യാഴം ഇവർക്ക് നിൽക്കുന്ന മൂന്നിലാണ് വ്യാഴം മൂന്നിൽ നിന്ന് നാലിലോട്ട് മാറണം അപ്പം അതേപോലെ നാലിലോട്ട് മാറിക്കഴിഞ്ഞാൽ അതുപോലെ അടുത്തത് പത്ത് പന്ത്രണ്ട് ഇങ്ങനെയൊക്കെ ഈ വ്യാഴത്തിൽ നിന്ന് നോട്ടം അപ്പൊ ഇതിനകത്ത് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അപ്പൊ അത് നിങ്ങളൊന്ന് നോക്കുക അപ്പൊ ഇതിന്റെ ആയിട്ട് എട്ട് പത്ത് പന്ത്രണ്ട് എന്നുള്ള വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഒരു നോട്ടം അപ്പൊ ഇതിനകത്ത് നാലെന്ന് പറഞ്ഞാല് അമ്മ വീട് ഫാമിലി ആ ഒരു കുടുംബം അങ്ങനെ ഒക്കെ അവർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അപ്പം അതുപോലെ എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം രോഗം അപ്പം കടം രോഗം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ളൊരു സാമീപ്യമുള്ള അത് പോസിറ്റീവായിട്ട് വരും അപ്പൊ പല രീതിയിലും പലതും അനുകൂലമായിട്ടുള്ള വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് അതുപോലെ പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽ സ്ഥാനമാണ് അപ്പൊ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഉയർച്ച അങ്ങനെ ആ റിലേറ്റഡായിട്ടുള്ള ുമായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവ് ആണോ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന്റെ ആയിട്ടുള്ള ആഗ്രഹത്തിന്റെ അപ്പൊ അടുത്ത ഒരു വിച്ചറുകളിൽ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അപ്പൊ അതിന്റെ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ അവരുടെ ആ ഒരു ഓരോ പൊസിഷനും പിന്നെ ലഗ്നത്തിന്റെ ആണെങ്കിലും ഇതിനകത്ത് നേരത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ലക്നെ കണ്ടി കലീശ ആയിട്ടുള്ള കാര്യങ്ങള് അപ്പൊ അത് വെച്ചിട്ടോരോ ആൾക്കാർക്ക് നോക്കി കഴിഞ്ഞായിട്ടുള്ള രീതിയിൽ ഏകദേശം മനസ്സിലാകാവുന്നതാണ് അതുപോലെ ഈ പന്തണ്ണം നമ്മുടെ ചെലവിന്റെ സ്ഥാനമാണ് ഈ പന്തെണ്ണം എന്ന് പറഞ്ഞാല് അനാവശ്യമായിട്ടുള്ള വ്യയം ചെലവ് ഇങ്ങനെയൊക്കെ ഉള്ളത് അപ്പം ഈ പൊതുവെ ഇതിന്റെ ആവറേജ് ഒന്ന് റിസൾട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അസുഖങ്ങൾ രോഗങ്ങള് അങ്ങനെയൊക്കെ ഉള്ളത് വലിയ വലിയ ഹോസ്പിറ്റലൈസ് ചെയ്തിരുന്ന ആൾക്കാർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ക്രിറ്റിക്കലായിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കുള്ള പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയം അസുഖ അസുഖത്തിന് കുറവ് കുറവ് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് പിന്നെ കഷന്വരിയിൽ ചില ആൾക്കാർ ഓവറായിട്ടുള്ള ഈ ഒരു സമയത്ത് ഫുഡ് കഴിക്കെടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തടി കൂടാനും എടുക്കാനൊക്കെ ആയിട്ടുള്ളവരുടെ പ്രത്യേക അതുകൊണ്ട് സാധ്യത കൂടുതലാണ് അതുകൊണ്ട് കൊഴുപ്പടങ്ങിയ അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയ കുട്ടികളെ ഒഴിവാക്കുന്നതും നല്ലതാണ് അതേമാതിരി ഈ കടം കൊടുത്ത പൈസ ആണെങ്കിൽ തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് അൺഎക്സ്പെക്ടായിട്ട് നമുക്ക് ചിലപ്പം കെ എസ് എഫ് സി ലോണ് അങ്ങനെ എന്തെങ്കിലുമല്ല ബാങ്ക് ലോണ് അങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ നേരങ്ങൾ അപ്ലൈ ചെയ്തിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നതാണെന്നെങ്കിൽ ആ ലോണൊക്കെ അൺസ്പെക്ട് ആയിട്ട് പാസ് ആയി വരുവോ അതേമാതിരി എവിടെയെന്ന് എവിടെയെന്ന് ആരേലൊക്കെ പൈസ അഞ്ചിന് അയച്ചു തരാനോ അല്ലെങ്കിൽ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനോ കോഴോ ഒരു അങ്ങനെയുള്ള ഒരു സാധ്യത കൂടുതലൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് അതേമാതിരി പ്രമോഷനും അങ്ങനെ എന്തെങ്കിലും എസ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരെ കാണുമത് വരാൻ അതുപോലെ ജോലി എന്തെങ്കിലും ശമ്പളം വർധനവും ഉണ്ടാകാൻ അതേമാതിരി കോൺട്രാക്ട് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവര് കൊടുത്ത പൈസ തിരിച്ചു കിട്ടും അൺഎക്സ്പെക്ടായിട്ടുള്ള പുതിയ എഗ്രിമെന്റ് സൈൻ ചെയ്യാനുള്ള സാധ്യത അതേപോലെ പുതിയ കരാറുകളിൽ ഏർപ്പെടാനുള്ള സാധ്യത അപ്പൊ അങ്ങനെയൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട് അതേപോലെ ഈവൻ ഈ എട്ടാം ഭാപം എന്ന് പറഞ്ഞാൽ ഈ അപ്രദേശമായിട്ടുള്ള എന്തായാലും ഈ എട്ടിലോട്ടുള്ള വ്യാഴത്തിന്റെ നോട്ടം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാന ഇത് ലോട്ടറിയുടെ കടം കടം കൊടുത്തത് അല്ല ഇത് ലോട്ടറി അങ്ങനെയൊക്കെയുള്ള അടിക്കുന്നതും നല്ല നിര്യ അസുഖം കടം രോഗം എന്ന് പറയുന്ന ലോട്ടറി കൂടെ സാധ്യതയുണ്ട് അപ്പൊ അത് പോസിറ്റീവായിട്ട് വരുമ്പോൾ തന്നെ അണ്ണ തൊട്ടാട്ടി ചിലപ്പോ ലോട്ടറി അടിക്കാനൊക്കെയുള്ള ഒരു സാധ്യതയൊക്കെ കൂടുതലാണ് അതുപോലെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഈ പന്ത്രണ്ട് എണ്ണം എണ്ണം എം ചിലവിന്റെ സ്ഥാനമാണ് അപ്പം അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കുറയുക അങ്ങനെ അങ്ങനെ അവര് അവിടെ നോക്കുമ്പോ തന്നെ നല്ലതാണല്ലോ പൊതുവെ പറഞ്ഞാൽ ഒരു ചിലപ്പോൾ നമുക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ടോ അപ്പൊ നമുക്ക് ആ കണക്കി കൂടുതൽ ചിലവ് കാര്യങ്ങളൊക്കെ വരിക എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ആ ഒരു ബഡ്ജറ്റ് നമ്മുടെ ആ ഭാമിയുടെ ആ ബഡ്ജറ്റിന്റെ താളം എത്തി പോവാന്നുള്ള അപ്പൊ ഇങ്ങനെ പൊതുവേ എന്ന് പറഞ്ഞാൽ മോശമില്ലാത്തായിട്ടുള്ള ഈ വ്യാഴത്തിന്റെ പക്കത്തിലോട്ടുള്ള ഒരു മാറ്റം അനുകൂലമായിട്ടുള്ളതാണ് അപ്പം നിങ്ങൾക്കിതുമായിട്ട് ഇതിന്റെ നമ്മുടെ അതേമാതിരി ഒരു ചാനൽ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടടുത്ത് നിങ്ങൾക്ക് പഠിക്കാനോ എടുക്കാനോ എന്റെ താല്പര്യം ഉണ്ടോ എന്ന ലിങ്ക് ഉണ്ട് അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി റിലേറ്റഡ് ആയിട്ടുള്ള പല വീഡിയോസും വരുന്നുണ്ട് അപ്പം കാണാം അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഒരു ഡിഫറന്റ് രീതിയിൽ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകത്തിയ രീതിയിലാണ് അപ്പം ഇനിയെ നമുക്ക് ഇതിലും ഇമ്പ്രൂവ് ചെയ്ത നല്ല രീതിയിലായിട്ട് ചെയ്യാൻ പറ്റും അപ്പം നിങ്ങൾ അത് എന്താണെന്ന് കമൻ്റ് ചെയ്യാം അപ്പം ഇവൻ ഇപ്പോൾ പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരമാണെങ്കിലും നമുക്ക് ചില അസുഖങ്ങൾ വരുന്നത് അപ്പോൾ ഇപ്പോൾ അത് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ വ്യാഴം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ വ്യാഴം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്കാണെന്ന് രീതി പറഞ്ഞാൽ ആത്മയെ ലങ്ങ്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബ്രീത്തിങ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് റിലേറ്റഡ് റിലേറ്റഡായിട്ടുള്ള ഫാറ്റി ലിവർ അങ്ങനൊക്കെ അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട് ബാക്കി ആൾക്കാർക്ക് കുഴപ്പമില്ല വ്യാഴം പോസിറ്റീവാകാനും അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾ കുളിക്കുന്നവണ്ണ രാവിലെ ഒരു തുള്ളി മഞ്ഞൾ വെള്ളത്തിട്ടിട്ട് കുളിക്കുന്നത് നല്ലതാണ് അതുപോലെ മഞ്ഞൾ പാലിനകത്തിട്ട് കുടിക്കുക പാലിനകത്തിട്ട് കുടിക്കഴിഞ്ഞാൽ അത് ശുക്രനെയും വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാനുള്ള ഒരു ഇതാണ് അതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ നമ്മുടെ വെണ്ണ വെണ്ണയൊക്കെ തൊട്ട് അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാരാണ് മഞ്ഞൾ ചേർത്ത് വെണ്ണയും കൂടെ കൂ കൂട്ടി നെറ്റിക്ക് തൊടുന്നത് ഏറ്റവും നല്ലതാണ് നെറ്റിക്ക് അങ്ങനെയുള്ളവരാണ് നേരെ അവരുടെ സമ്പത്ത് അതായത് വലിയ പൈസ സമ്പത്ത് അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് വ്യാഴം അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള പല പോസിറ്റിവിറ്റി നമ്മളുള്ള അട്രാക്റ്റ് ചെയ്യും പിന്നെ മഞ്ഞ ചരട് കെട്ടുന്നത് അത് വ്യാഴത്തിൻ്റെ റേഡിയേഷൻ ഇവൻ നിങ്ങൾക്ക് വാസ്തുപരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ പോലും ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് ഇതിൽ പോലും ആ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ആ റേഡിയേഷൻ്റെ ആ ഉള്ള ആ ഏരിയയിൽ യെല്ലോ വാൾപേപ്പർ യൂസ് ചെയ്യാം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതേപോലെ നിങ്ങൾക്ക് വലിയ നല്ല പൈസയായ കാര്യങ്ങൾ മൊബൈലിൽ ഇത് സ്ക്രീൻ സെയറായിട്ട് യെല്ലോ കളറുള്ള സൺഫ്ലവർ അങ്ങനെയൊക്കെ ഉള്ളത് മൊബൈലിൽ വേണമെന്ന് ഇത് യൂസ് ചെയ്യുക ഇങ്ങനെ ഒരുപാട് വേറെ ഇങ്ങനെ ദാനധർമ്മികൾ ഈ വേറെ ഒരുപാടുണ്ട് അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഈ വീഡിയോ ഒത്തിരി ലോങ്ങ് ആയിപ്പും അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ് അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത് അപ്പോൾ ഇങ്ങനെ എല്ലാ രീതിയിലും ആൾക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു വ്യാഴമാറ്റമാണ് ഈ രണ്ട് ഈ നാൽപ്പത്തൊമ്പത് ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതായിട്ടുള്ള നമ്മളിത് ലോങ്ങ് ആയിപ്പോൾ അല്ല കാട് കയറിപ്പോ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് ആണ് അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഭൂമി ഭൂമി കച്ചവടം നോക്കുന്ന ആൾക്കാർക്കാണ് ഭൂമി കച്ചവടമായി പോവുക അങ്ങനെ ഏതൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു രീതിയിൽ വ്യാഴം പോസിറ്റീവായിട്ട് ഈ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും നല്ലതാണ് അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ഓരോ രാശിക്കാരെ പറ്റി പറയുന്നതാണ് അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത് താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ സപ്പോർട്ട് ചെയ്യുക થાંક ફોર વાચિંગ સબ્સ્ક્રાઈબ મા બાય